ആലത്തൂർ ഉപജില്ലാ ഫുട്ബോൾ ചാമ്പ്യൻഷിപ്പ് സമാപിച്ചു.
മൂന്ന് ദിവസങ്ങളിലായാണ് ഫുട്ബോൾ ചാമ്പ്യൻഷിപ്പ് സംഘടിപ്പിച്ചത്. ചിറ്റിലഞ്ചേരി M N K M higher secondary സ്കൂളിലാണ് ചാമ്പ്യൻഷിപ്പിന് വേദിയായത്. വിവിധ കാറ്റഗറികളിലായി അൻപത്തിരണ്ട് ടീമുകൾ പങ്കെടുത്തു. സബ് ജൂനിയർ ബോയ്സ് വിഭാഗത്തിൽ മഞ്ഞപ്ര P K H S S ജേതാക്കളായി. പന്തലാമ്പാടം M M H S S രണ്ടാം സ്ഥാനവും എരിമയൂർ ജി എച്ച് എസ് എസ് മൂന്നാം സ്ഥാനവും കരസ്ഥമാക്കി. സബ് ജൂനിയർ ഗേൾസ് വിഭാഗത്തിൽ മംഗലംഡാം L M H S S ആണ് ജേതാക്കളായത്. ചിറ്റിലഞ്ചേരി M N K M H S S രണ്ടാം സ്ഥാനവും മഞ്ഞപ്ര P K H S S മൂന്നാം സ്ഥാനവും നേടി. ജൂനിയർ ബോയ്സ് വിഭാഗത്തിൽ ആലത്തൂർ A S M M H S S ഒന്നാം സ്ഥാനം നേടി. ആലത്തൂർ ഹോളി ഫാമിലി രണ്ടാമതെത്തിയപ്പോൾ വണ്ടാഴി C V M H S S മൂന്നാം സ്ഥാനം കരസ്ഥമാക്കി. ജൂനിയർ ഗേൾസ് വിഭാഗത്തിൽ ആലത്തൂർ A S M M H S S ആണ് ജേതാക്കളായത്. കിഴക്കഞ്ചേരി ജി എച്ച് എസ് എസ് രണ്ടാമതും മഞ്ഞപ്ര P K H S S മൂന്നാമതുമാണ്. Senior boys വിഭാഗത്തിൽ മഞ്ഞപ്ര P K H S S ഒന്നാമതെത്തി. ആലത്തൂർ ബി എസ് എസ് ഗുരുകുലം രണ്ടാം സ്ഥാനവും കിഴക്കഞ്ചേരി ജി എച്ച് എസ് എസ് മൂന്നാം സ്ഥാനവും കരസ്ഥമാക്കി. സീനിയർ ഗേൾസ് വിഭാഗത്തിൽ ആലത്തൂർ A S M M H S S ഒന്നാം സ്ഥാനം കരസ്ഥമാക്കി. കിഴക്കഞ്ചേരി ജി എച്ച് എസ് എസിനാണ് രണ്ടാം സ്ഥാനം. S D G A secretary R Shinu നേതൃത്വം നൽകി.